നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ചെറിയ പെരുന്നാൾ നമസ്കാരം പകർത്തുന്നതിനിടെ ഡ്രോൺ കെട്ടിടത്തിൽ കുടുങ്ങി. എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിന് സമീപം ബുധനാഴ്ച രാവിലെയാണ് സംഭവം. മണിക്കൂറുകൾക്ക് നീണ്ട പരിശ്രമത്തിനൊടുവിൽ തിരുവാലിയിൽ നിന്നുമെത്തിയ അഗ്നിരക്ഷാസേന ഡ്രോൺ തിരിച്ചെടുത്തു.
ഏ അവർ പിടുത്തം മാത്രം പോരെ, അങ്ങോട്ടുള്ള പിടുത്തമാണ്. ഇങ്ങോട്ട് അഥവാ വീണാ പോകാതിരിക്കാനുള്ള ഒരു സേഫ്റ്റിയും കൂടെ. ആ.
എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിലെ ഈദ്ഗാഹ് ക്യാമറയിൽ പകർത്തുന്നതിനിടെയാണ് എടവണ്ണ കലൂന്തകത്ത് ഫാസിലിന്റെ ഡ്രോൺ സമീപത്തുള്ള നാലുനില കെട്ടിടത്തിന് മുകളിലെ ഷട്ടിൽ കോർട്ടിനും മുകളിലിട്ട ഷീറ്റിനുമിടയിൽ കുടുങ്ങിയത്. സാഹസികമായി കെട്ടിടത്തിന് മുകളിൽ കയറിയാണ് ക്യാമറ തിരിച്ചെടുത്തത്. തിരുവാലി അഗ്നിരക്ഷാസേന grade assistant station officer L ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘവും നാട്ടുകാരും ചേർന്നാണ് ഡ്രോൺ തിരിച്ചെടുത്തത്. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.